U P A കാലത്തെ വികസനമുരടിപ്പിനെയും ഭരണഘടനാ വിരുദ്ധതയും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കി B J P. പ്രധാനമന്ത്രി ആവാസ് യോജനയും തൊഴിൽ രംഗത്തെ മുന്നേറ്റങ്ങളും കൃത്യമായി അവതരിപ്പിച്ചാണ് പ്രചാരണം. ഭരണഘടനയെ കശാപ്പ് ചെയ്ത അടിയന്തരാവസ്ഥ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്.
ഇന്ദിരാ ആവാസ് യോജനയുടെ കാര്യക്ഷമതയില്ലായ്മയെ പരാമർശിച്ചായിരുന്നു ജെ പി നദ്ദയുടെ വാക്കുകൾ. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ കീഴിൽ നാല് കോടി വീടുകളാണ് നിർമ്മിച്ചു നൽകിയതെന്നും എന്നാൽ ഇന്ദിരാ ആവാസ് യോജനയുടെ കീഴിൽ നാമമാത്രമായ വീടുകളാണ് നിർമ്മിച്ചു നൽകിയത് എന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു.
वो ब्लॉक डेवलपमेंट ऑफिसर आके मेरे को बोलता था कि Nadda ji, you have been granted two Indira Awas Yojana, two in one panchayat, so kindly let me know the names. आप नाम बताओ जिनको हमको इंदिरा आवास योजना देना है। और मैं कहता था, भैया तू ही रख ले इसको, एक अनार सौ बीमार, मैं किसको बांटूंगा, यहां तो हमको हर एक को चाहिए। और आज पीएम मोदी के नेतृत्व में you will be happy to note that today four crore Pradhan Mantri Awas Yojana घर बने, फोर करोड़।
പത്ത് വർഷത്തിനിടെ നരേന്ദ്രമോദി രാജ്യത്ത് ഏഴ് കോടി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് കോൺഗ്രസ് മറന്നുവെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം സമ്പൂർണ്ണ പരാജയമാണെന്നും യെദ്യൂരപ്പ കൂട്ടിച്ചേർത്തു.
ಲೋಕಸಭಾ ಚುನಾವಣೆ ನಡೀತಾ ಇದೆ ಅನ್ನೋದನ್ನ ಒಂದು ರೀತಿ ಕಾಂಗ್ರೆಸ್ನವರು ಮರ್ತೋಗಿದ್ದಾರೆ ಅನ್ನೋ ಭಾವನೆ ಮೂಡಿ, ರಾಹುಲ್ ಗಾಂಧಿಯವರ ನಾಯಕತ್ವ ಸಂಪೂರ್ಣ ವಿಫಲ ಆಗಿರೋದ್ರಿಂದ ಯಾರೊಬ್ಬರೂ ಸಹ ರಾಹುಲ್ ಗಾಂಧಿ ಹೆಸರನ್ನು ಹೇಳಕ್ಕೆ ಸಿದ್ಧ ಇಲ್ಲ ಅನ್ನುವಂತ ವಿಚಿತ್ರವಾದ ಪರಿಸ್ಥಿತಿ.
ബി ജെ പി ഭരണഘടനയെ പരമോന്നതമായാണ് കാണുന്നത് എന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. കോൺഗ്രസ് എല്ലാത്തരം ഭരണഘടനാ സ്ഥാപനങ്ങളെയും തകർക്കുകയായിരുന്നു. അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
सभी प्रकार की संवैधानिक संस्थाओं को कुचलने की काम कांग्रेस पार्टी ने ही किया है। पिछले छिहत्तर सालों में अगर हम इतिहास को समीक्षा करेंगे, कांग्रेस पार्टी प्रमुख गुनहगार है संविधान को तहस नहस करने में। भारतीय जनता पार्टी संविधान को सर्वोपरि मानता है। जब माननीय प्रधानमंत्री नरेंद्र मोदी पहली बार लोकसभा में आए, तब उन्होंने कहा था, मेरे लिए गीता, बाइबल, कुरान एक ही चीज है, भारत की संविधान। भारतीय जनता पार्टी भारत की प्रजातंत्र और भारत की संविधान के प्रति अपने प्रतिबद्धता रखा है।
കോൺഗ്രസിന്റെ ഭരണപരാജയങ്ങളുടെയും ഭരണഘടനാ വിരുദ്ധതയുടെയും ആഘാതത്തിൽ നിന്ന് രാജ്യത്തെ കരകയറ്റുകയാണ് ബി ജെ പി ലക്ഷ്യമെന്നും നേതാക്കൾ പറഞ്ഞു. നാഷണൽ ഡെസ്ക്, Janam.